നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ മാറ്റാൻ ക്യാബിനറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് വലിയ രീതിയിൽ പ്രഹരം നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അദ്ദേഹം പുറപ്പെടുവിക്കുന്ന വേർഡിക്റ്റുകൾ, ആ വിധി എന്തുകൊണ്ടും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും എതിരാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് ബി ജെ പിയുടെ കോർ കമ്മിറ്റി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റിൻ്റെ അധികാരം ഉപയോഗിച്ച് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്ത് കൃത്യമായും നിലവിലെ ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ വേണ്ടിയുള്ള നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവർക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിക്കാൻ അല്ലെങ്കിൽ അവരുടെ രീതികളെ ചോദ്യം ചെയ്യാത്ത ഒരു ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവർ ആലോചിക്കുന്നത്. പ്രധാനമായും ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി ജ്ഞാനേഷ് കുമാർ എത്തിയതിനെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വന്നപ്പോൾ ആ കാര്യങ്ങളെ എല്ലാ തരത്തിലും പിന്തുണ കൊടുത്ത ആളാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ പല ബെഞ്ചുകളും ഈ വിഷയത്തിൽ വാദം കേൾക്കാനോ അതല്ലെങ്കിൽ ഈ കേസ് പരിഗണിക്കാനോ താല്പര്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യം അവരോട് കൃത്യമായും എതിർത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന സഞ്ജീവ് ഖന്നയെ തീർച്ചയായും വളഞ്ഞാക്രമിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അതെന്തുകൊണ്ടും കേന്ദ്ര സർക്കാരിന് അപകടകരമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു വൻ ഗൂഢാലോചന തന്നെ നടക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. അത് വാസ്തവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ നിയമ ഭേദഗതി, അതായത് കൃത്യമായും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ കാറ്റിൽ പറത്തുന്ന രീതിയിൽ സുപ്രീം കോടതിയുടെ കണ്ണിൽ പോലും പൊടിയിടുന്ന കേന്ദ്ര ക്യാബിനറ്റിൻ്റെ നയങ്ങളെ വാസ്തവത്തിൽ ഏകപക്ഷീയമായി വിമർശിക്കാനാണ് സഞ്ജീവ് ഖന്ന മുതിർന്നത്. അത് നരേന്ദ്രമോദിക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. ആ വിഷയത്തിലാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും വലിയ ഉദ്ദേശം എന്നത് സഞ്ജീവ് ഖന്നയെ മാറ്റുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് ഒരു കറുത്ത അധ്യായമായി മാറും എന്ന് പ്രധാനമന്ത്രിക്ക് വ്യക്തമായി ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു നീക്കത്തിന് തയ്യാറാകാതെ നിൽക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ഇത് ഒരു വലിയ കടമ്പ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ചീഫ് ജസ്റ്റിസുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിനെ കയ്യിലെടുക്കാനോ ഒരു വിധത്തിലും കഴിയുന്നില്ല. മുൻ ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡിനെ പോലും കൃത്യമായി വിനായക ചതുർത്ഥി ദിവസം ആരതി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ചെന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
എന്നാൽ ഇവിടെ ഒരു വാക്കിന് പോലും, ഒരു മരുന്നിന് പോലും ചീഫ് ജസ്റ്റിസിനെ ഒരു വേദിയിലിരുത്തി അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥ ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷം ആഘോഷപൂർവ്വം ഏറ്റെടുത്തിരിക്കുന്നു.